ക്രിസ്ത്യാനോ എറിക്സന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും, പക്ഷേ ഫുട്ബോളിലേക്ക് അദ്ദേഹത്തിനൊരു മടങ്ങി വരവുണ്ടാവില്ല എന്നായിരുന്നു 3 വർഷം മുൻപ് അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർമാരിൽ ഒരാൾ പറഞ്ഞത്. ആ ഡോക്ടർ ഇപ്പോൾ എവിടെയായിരിക്കും? അദ്ദേഹം എവിടെയാണെങ്കിലും ക്രിസ്ത്യാനോ എറിക്സൺ ജർമ്മനിയിലുണ്ട്. യൂറോ കപ്പ് ടൂർണമെന്റിൽ ഡെൻമാർക്കിന്റെ പ്രധാന പടയാളിയായി. 1100 ദിവസം മുൻപ് കഴിഞ്ഞ യൂറോ കപ്പിൽ ഫിൻലാൻഡിനെതിരെ മത്സരത്തിനിടെയാണ് ഹൃദയാഘാതം മൂലം എറിക്സൺ ഗ്രൗണ്ടിൽ കുഴഞ്ഞു വീണത്. ചികിത്സയ്ക്കു ശേഷം പേസ്മാർക്കിനു സമാനമായ ICD എന്ന ഉപകരണം ഘടിപ്പിച്ച എറിക്സൺ 9 മാസത്തിനു ശേഷം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ബ്രാൻഫോർഡിനു വേണ്ടി കളിക്കാനിറങ്ങി. 2 മാസത്തിനപ്പുറം ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയ എറിക്സൺ ഇന്നലെ സ്ലോവേനിയക്കെതിരായ മത്സരത്തിൽ നിർണായക ഗോളുമായി ഡെൻമാർക്കിന്റെ രക്ഷകനായി. മത്സരം സമനിലയെങ്കിലും എറിക്സന്റെ ഗോൾ നേട്ടം ആഘോഷിക്കുകയാണ് ഫുട്ബോൾ ലോകം. IDC ഘടിപ്പിച്ചവർക്ക് കായിക വിനോദത്തിൽ ഏർപ്പെടാനുണ്ടെങ്കിലും ഫുട്ബോൾ പോലെ കളിക്കാർ പരസ്പരം കൂട്ടിയിടിക്കാൻ സാധ്യതയുള്ള മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് പതിവ്. എന്നാൽ മരണത്തിന്റെ പടിവാതിൽ നിന്ന് താൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് ഫുട്ബോൾ കളിക്കാനാണെന്ന് ഉറച്ചു വിശ്വസിച്ച എറിക്സൺ ബൂട്ട് ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഇതിനിടെ ICD ഘടിപ്പിച്ച ഇറ്റാലിയൻ സീരി എ ലീഗിൽ കളിക്കാൻ സാധ്യതയില്ലെന്ന് അധികൃതർ അറിയിച്ചതോടെ ഇന്റർ മിലാൻ ഉപേക്ഷിച്ച് 32-കാരനായ എറിക്സൺ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെത്തി. ആദ്യ ബ്രാൻഫോർഡിലും പിന്നാലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും കളിച്ചു. കഴിഞ്ഞ 10 വർഷങ്ങളായി ലോകത്തിലെ മുൻനിര ടീമുകളിലെ സ്ഥിരമായ സാന്നിധ്യമാണ് എറിക്സൺ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ മുന്നേറ്റ താരമായിരുന്നു എറിക്സൺ. പിന്നീട് ഇന്റർ മിലാനിലേക്ക് ചേക്കേറി. ഇന്ററിനോടൊപ്പം ലീഗ് കിരീട നേട്ടത്തിന്റെ ഭാഗമാകാനും എറിക്സണ് സാധിച്ചു. ഡെൻമാർക്കിന് വേണ്ടി 109 മത്സരങ്ങൾ കളിച്ച എറിക്സൺ 36 ഗോളുകൾ നേടി. എന്നാൽ യൂറോ കപ്പിൽ ഫിൻലാൻഡിനെതിരായ മത്സരത്തിനിടെ എറിക്സൺ കുഴഞ്ഞു വീണിരുന്നു. ഹൃദയാഘാതം മൂലം ഗ്രൗണ്ടിൽ വീണ എറിക്സൺ മരണത്തിന് കീഴടങ്ങാതെയാണ് വീണ്ടും കളിക്കളത്തിലേക്ക് എത്തുന്നത്. 7 മാസത്തെ വിശ്രമ ജീവിതത്തിനു ശേഷം എറിക്സൺ വീണ്ടും പന്ത് തട്ടും. ആയാക്സിൽ കളിച്ചു തുടങ്ങിയ എറിക്സൺ പിന്നീട് ടോട്ടനത്തിലേക്ക് ചേക്കേറുകയായിരുന്നു. ടോട്ടനത്തിനായി 305 മത്സരങ്ങളിൽ കളിച്ച താരമാണ് എറിക്സൺ. യൂറോപ്പിൽ ഫിൻലാൻഡിനെതിരായ മത്സരത്തിൽ ഇടവേളയ്ക്ക് തൊട്ടു മുൻപായി ക്രിസ്ത്യാനോ എറിക്സൺ മൈതാനത്ത് കുഴഞ്ഞു വീണത്. ഇതോടെ വലിയ ആശങ്കകളാണ് ഉടലെടുത്തിരുന്നത്. കളി ഉടൻ നിർത്തിവെച്ച റഫറി ആന്റണി ടൈലർ മൈതാനത്തേക്ക് വൈദിക സംഘത്തെ വിളിച്ചു. ഇതിനിടെ ഡെൻമാർക്ക് നായകൻ സിൽമൺ കെയർ എറിക്സന് കൃത്രിമശ്വാസം നൽകി. ഡെൻമാർക്ക് താരങ്ങളെല്ലാം ചേർന്ന് എറിക്സന് ചുറ്റും മനുഷ്യമതിൽ തീർത്തു. കൂട്ടിന് ഫിൻലാൻഡ് ആരാധകരും ഉണ്ടായിരുന്നു. മൈതാനത്ത് താരങ്ങളും ആരാധകരുമെല്ലാം കണ്ണീർ പൊഴിഞ്ഞ മിനിറ്റുകൾക്കൊടുവിൽ എറിക്സന്റെ അപകടനില തരണം ചെയ്തു എന്ന അറിയിപ്പ് മൈതാനത്തിലെത്തി. ക്രിസ്ത്യാനോ എറിക്സൺ എന്ന ആർപ്പ് വിളിയോടെയാണ് ഫിൻലാൻഡ് ആരാധകർ ഈ സന്തോഷ വാർത്ത സ്വീകരിച്ചത്.